ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കുകയും മുഖത്ത് പുട്ടിയടിച്ച് ഒന്നും വന്നിരിക്കാത്തത് നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ആളല്ലേ, അപ്പോഴത്തേക്ക് അത് മാത്രമല്ല കൊച്ചു കുട്ടിയുമല്ല, ഡോഗീസിന് ഫുഡ് കൊടുക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോഴത്തേക്ക് അത്രയധികം മേക്കപ്പ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുങ്ങി മറ്റേ എവിടെയെങ്കിലും പോകാനിരിക്കുമ്പോഴൊക്കെ ഇടുന്ന വീഡിയോ ആണെങ്കിൽ അങ്ങനെ ഓക്കെ. ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ചിലപ്പോൾ വലുതായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അവതരണ രീതി അത്രയും നല്ലതായി തോന്നുകയുമില്ല. പക്ഷേ ഒരുപാട് വിശന്ന് പിന്നെ ഒട്ടിയ വയറുകളുമായിട്ട് ഒരുപാട് ഡോഗീസുണ്ട് പട്ടിണി കിടക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതെ അവിടെ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞ് വെള്ളവും കിട്ടാതെ അലഞ്ഞ് വണ്ടി ഇടിച്ച് ചത്ത് കിടക്കുന്ന കാഴ്ചകളാണ് മിക്കവാറും എനിക്ക് കാണാൻ കിട്ടുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ അപേക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് തരിക, സാധിക്കുമെങ്കിൽ ഒരു കുഞ്ഞ് കമൻ്റ് ഇടുക കേട്ടോ. മിക്കവാറും ഞാൻ കാണുന്നുണ്ട് വേണ്ടാത്ത നെഗറ്റീവ്സായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്ന ആൾക്കാരുടെ വീഡിയോകളിൽ ചെന്ന് കടന്ന് അതിനെ വിമർശിച്ചുകൊണ്ട് വലിയ വലിയ കമൻസൊക്കെ ഇടുന്നത് കാണാറുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള എന്നെ പോലെയുള്ള വീഡിയോസൊക്കെ ഇടുന്നവർക്കൊരു കുഞ്ഞു കമൻറ്റെങ്കിലും അർഹിക്കുന്നല്ലോ. അതുപോലും ചെയ്യത്തില്ല, ഒരു ഇമോജി പോലും ഇടത്തില്ല, കണ്ട് ലൈക്ക് പോലും തരാതെ അങ്ങ് കടന്നു പോകും. സാധിക്കുമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്കും പിന്നെ കമൻസും ഒക്കെ ഇടുമ്പോൾ അത് കൂടുതൽ ആൾക്കാരിലോട്ടൊക്കെ എത്തിക്കും. അപ്പോൾ നിങ്ങളൊരു നന്മ പ്രവൃത്തിയാണ് ചെയ്യണം. സാധിക്കുമെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോയിലോട്ട് പോകാമേ. ബാക്കി കാര്യങ്ങൾ അതിൽ വീഡിയോയിൽ തന്നെ പറയാം. ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനും മോനും കൂടെ ഭക്ഷണം വെച്ചുണ്ടാക്കി ഒരു ബക്കറ്റിലാക്കി ബാഗും കൊണ്ട് ഇങ്ങനെ തൂക്കി ഇറങ്ങിയതാണ്. വഴിയിൽ കണ്ട എല്ലാ ഡോഗീസിനും ഭക്ഷണം കൊടുത്തു. ഭക്ഷണം ആവശ്യമായിട്ടുള്ളവർക്ക്, ചിലരൊക്കെ ഭക്ഷണം തേടി നടക്കുന്ന കാണുമല്ലോ, അവർക്കെല്ലാം കൊടുത്തു. മനസ്സിന് ഒരുപാട് തൃപ്തി തോന്നിയ ഒരു ദിവസമാണെന്ന്. ചിലതൊന്നും നമ്മൾ വീഡിയോയിലാക്കിയിട്ടില്ല. ഭക്ഷണം കൊടുക്കുന്നത് എന്തിന് വീഡിയോയിലാക്കുന്നു എന്ന് ചോദിക്കാം. നമുക്ക് യൂട്യൂബിൽ ദിവസവും വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ട്, അതൊരു കാര്യം. നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകും കൊടുക്കാൻ വേണ്ടിയിട്ടേ. ഫ്രണ്ട്സ്, ഈ നായ എന്ന് പറഞ്ഞാൽ തടിച്ച് വീർത്തിരിക്കുന്ന കാണുമ്പോൾ ഭക്ഷണം കഴിച്ച് തടിച്ച് വീർത്തെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇതിന് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ ബോഡിയിൽ എയർ കയറി ശരിയായ ശുശ്രൂഷ കിട്ടാത്തതുകൊണ്ട് അതങ്ങനെ ഒരുമാതിരി ആയിപ്പോയതാണ്. അപ്പോൾ അതിനും ഭക്ഷണം കൊടുത്തു.
പിന്നെ ഈ സ്ഥലത്താണ് കൂടുതൽ ഡോഗീസ് മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആൾക്കാരെന്തൊക്കെ ചെറിയ പണികൾ നടത്തിയപ്പോഴത്തേക്ക് അതെല്ലാം ഇങ്ങോട്ടൊക്കെ ഓടിപ്പോയി. മിക്കവാറും ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ചത്ത് കരിച്ച നിലയിൽ നായ്ക്കളെ കാണാറുണ്ട്. ബാക്കിയുള്ള ഡോഗീസെല്ലാം അങ്ങോട്ട് വണ്ടീൻ്റെ അടിയിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. അതിനൊക്കെ പേടിയാണ് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവനെ മിക്കവാറും ദിവസം കണ്ടിട്ടുണ്ട് ഇവിടെ. ഇത് വേറൊരു ഏരിയയിലിട്ട് വന്നപ്പോൾ കണ്ടുമുട്ടിയ രണ്ട് ഡോഗീസാണ്. അവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരതി നടക്കുന്ന കണ്ടിട്ട് ഞാനവിടെ മോനോട് പറഞ്ഞ് വണ്ടി നിർത്താൻ അങ്ങനെ വന്നു. അപ്പോൾ ഭക്ഷണം ഒരിടത്ത് വെച്ച് കൊടുത്തു. ചില നായ്ക്കളുണ്ട്, അവർക്ക് എല്ലായിടത്തുനിന്നും കഴിക്കണം, വേറെ ഡോഗീസിന് കൊടുക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഭയം ഉണ്ടായിരുന്നു കടിക്കുമെന്ന്. അതല്പം ഞാൻ മാറി നിന്നു. പിന്നെ അതങ്ങ് മടങ്ങിപ്പോയപ്പം വീണ്ടും പോയി ഇതിന് വെച്ച് കൊടുത്തു. പിന്നെ കുഴപ്പമില്ല, കഴിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിന് എന്തൊന്നില്ലാത്തൊരു ആനന്ദമാണ് തോന്നുന്നത്. സാധിക്കുമെങ്കിൽ നിങ്ങളും ഇത് ചെയ്യണം. പൈസ ഉള്ളവർ മനുഷ്യർക്ക് കൊടുക്കുക, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവർ നായ്ക്കൾക്കെങ്കിലും കൊടുക്കുക ജീവിതത്തിൽ. ഫ്രണ്ട്സ്, ഈ പട്ടിക്കുഞ്ഞ് നമ്മൾ അതെല്ലാം ഭക്ഷണം കൊടുത്ത് മടങ്ങി വരും വഴിക്ക് കണ്ടതാണ്. അതിനെ ഇങ്ങനെ തീയിൻ്റെ അടുത്തോട്ടിട്ട് കരിച്ച് ഇട്ടിരിപ്പുണ്ട്. ഇത് എവിടെ ആരോ കണ്ട് കളഞ്ഞ് വണ്ടി ഇടിച്ചപ്പം മാറ്റിയിട്ട് അതിനെ തീയിലോട്ടെടുത്ത് ഇട്ടിരിക്കുകയാണ്.